ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വലിയ നമ്മുടെ പുറത്ത് പോണ വീഡിയോസ് ഒന്നും അല്ല കേട്ടത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് വിഷയം എന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. ഞങ്ങൾക്ക് ഇന്നലെ ഇക്കാന്റെ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവർക്ക് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ആ കാരണം എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്താ ചോദിച്ചാൽ അവർക്ക് ചെറുതായിട്ട് കാലിലൊരു ചെറിയൊരു മുറി ഉണ്ടായിരുന്നു. ആ മുറി ഇപ്പം ഏകദേശം വെച്ച് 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 രണ്ട് മാസമൊന്നും പോരാ അല്ലേ, നമ്മളുടെ ഒരു വർഷത്തിന്റെ അടുത്താവാനായി ആ ഒരു മുറി വെച്ച് വെച്ച് ഇപ്പം എന്താ ഉണ്ടായി, ഒന്നും കൂടി അതിങ്ങോട്ട് വലുതായി. കാലിന്റെ നെറിയാണിയിലായത് കാരണം അതിങ്ങോട്ട് പൊട്ടി പൊട്ടി പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുപ്പി പൊട്ടി അതിനെ ചില്ലിച്ചെതറ് അതേമാതിരി കാലിങ്ങോട്ട് വെടിച്ചിട്ട് ഇപ്പോൾ കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഓലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജോലിക്ക് പോകുന്ന കാരണം കൊണ്ടാണ് നമുക്കത് നോക്കാൻ പറ്റാതിരുന്നത്. ഞങ്ങൾ കുറേ പറയും, പക്ഷെ കേൾക്കില്ല. അപ്പോൾ വേദന സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ നമുക്ക് ചെറുതെന്ന് വലിയൊരു പണി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 ദിവസം മെഡിസിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ആസ്പത്രി കേസാണ്. അപ്പോൾ ഇപ്പോൾ ഉപ്പാനെ ആസ്പത്രി കൊണ്ടുപോയിട്ട് നമ്മൾ വീഡിയോസ് ഉമ്മയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഫി തങ്ങൾ ഉപ്പാനെ കാണാൻ പോണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ തൃശ്ശൂർ ഫസ്റ്റ് മെഡിക്കൽ കോളേജ് ആക്കിയപ്പോൾ ഞാൻ ആസ്പത്രി ആക്കി പിറ്റേ ദിവസം പോയത്, പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട്, അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എനിക്ക് സമാധാനമില്ല, എനിക്ക് കുട്ടികളൊക്കെ ഞാൻ ഇവിടെ ആക്കിയിട്ട് പോയത്.
ഉം. രണ്ട് മൂന്ന് നാല്.
എന്നാലും എനിക്ക് അവിടെ പോയപ്പോൾ സമാധാനം ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഇവിടെയാണ്, എന്താ ചെയ്യണത് ഏതാ ചെയ്യണത് എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് പറഞ്ഞപ്പോൾ ഇപ്പം അന്ന് ചക്കര ഉണ്ടായിരുന്നു ഉമ്മാൻ്റെ കൂടെ, ഉമ്മാക്ക് എന്തിനും ഏതിനും. ഇപ്പം അവിടെ ചക്കര ഇല്ല, ഞാനില്ല, നൗഫലിനിപ്പോൾ ഓരോരോ പണിയായിട്ട് ഓനും ഓരോ സ്ഥലത്ത് കൊണ്ട് നടക്കുക. അപ്പം ഉമ്മാക്ക് ഞാൻ വിളിക്കുമ്പോൾ ഉമ്മ പറയും 9-ാം വാർഡിൽ അത്ര ഉള്ളത്, 9-ാം വാർഡിൽ നിന്ന് മറ്റേത് താഴത്തായിരുന്നു. അപ്പം ഉമ്മാക്ക് ഏതിനെ പോയിട്ട് ഏതിനെ വരികയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമല്ല ഉമ്മാക്ക് പിന്നെ അവിടുന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ചക്കര ഉണ്ടായിരുന്നു എല്ലാത്തിനും. ഇപ്പം ഉമ്മ 9-ാം വാർഡിൽ ഇരിക്കണ കാരണം കൊണ്ട് ഇറങ്ങി പോകുമ്പത്തിനും വഴി മാറി പോവുകയാണെന്ന് പറഞ്ഞു ഉമ്മ. പിന്നെ നമുക്ക് ഉച്ചക്ക് പൊതിച്ചോറൊക്കെ കിട്ടണമെങ്കിൽ ഉപ്പാൻ്റെ അടുത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് അതൊക്കെ വാങ്ങിയിട്ട് വരാൻ പറ്റുള്ളൂ. ഉമ്മ ഇറങ്ങി പോകുമ്പത്തിനും വഴി അറിയാനായിട്ട് ഉമ്മ തപ്പിത്തടഞ്ഞ് പോകുമ്പത്തിനും പൊതിച്ചോറൊന്നും കിട്ടിയില്ല പറഞ്ഞിട്ട് ഉമ്മ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഉമ്മ എന്താ ഒരു കൂടെ ഒരാളുണ്ടെങ്കിൽ ഉമ്മാക്ക് ഇതായിരിക്കും. പക്ഷെ ഇപ്പം എനിക്കും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ചക്കരക്ക് പറഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ടാൾക്കും രണ്ട് ഫാമിലിയായി, നമ്മൾ രണ്ട് സൈഡും നോക്കണം. അപ്പോൾ പറയും ഉപ്പാനെക്കാട്ടിലും വലുതാണോ ഫാമിലി ചോദിക്കും. പക്ഷെ നമുക്ക് മക്കളുണ്ടാകുമ്പോൾ നമുക്ക് മക്കളുടെ കാര്യം നോക്കണം, നമുക്ക് വിട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. സനാക്കും ആണെങ്കിൽ സനാക്കും മിയാസിന് സ്കൂളും മദ്രസയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ പറഞ്ഞാൽ ഒരു സേഫ്റ്റി ആയ ഒരു സ്ഥലത്ത് ആക്കി വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് എടുത്തെറിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ സിറ്റുവേഷൻ അറിയണവർക്ക് അറിയുമെന്ന് വിചാരിക്കണു. എന്നുവെച്ചാൽ നമുക്ക് പോകണം, കുട്ടികളെയൊക്കെ ഒരു സേഫ്റ്റി ആക്കിയിട്ട് സ്കൂൾക്കും മദ്രസയ്ക്കൊക്കെ അവിടെ അമ്മായിമാൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമുക്ക് അവർക്കിപ്പോൾ വയ്യാത്ത കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയത്. നല്ല ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ധാരാളമായിട്ട് അവർ നോക്കും. അന്ന് നമ്മൾ ഇതേമാതിരി ആക്കിയിട്ടാണ് ഇളയച്ചിയുടെ അടുത്തൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ ഉപ്പാൻ്റെ അടുത്ത് 2 ദിവസം പോയി നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സിറ്റുവേഷൻ എന്താ, ഇപ്പോൾ സ്കൂൾ ഏകദേശം ഇപ്പോൾ തുറന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മിക്ക വന്നിട്ടുണ്ടായിരുന്നില്ല ഉപ്പാനെ കാണാൻ, കുട്ടികളെ നോക്കാൻ പറഞ്ഞിട്ടായിരുന്നു. ഇപ്രാവശ്യം അവർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളെ എന്താ ചെയ്യണ്ട്, നമുക്ക് അവരുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുമല്ല നമുക്ക് കുറച്ച് ലോങ് ആണ്, നമ്മൾ വിചാരിച്ച മാതിരി ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് പോണ ദൂരമൊന്നും അല്ല. അപ്പം ചക്കരയാണെങ്കിലും ശരി ഞാനാണെങ്കിലും ശരി, എനിക്ക് ചക്കരക്കും ഏകദേശം 1.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ അവിടുന്ന് അടിച്ചു പിടിച്ച് വരണം. അവൾക്ക് പറഞ്ഞാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒരു ഫാമിലി ഇപ്പോൾ കല്യാണമായിട്ടുള്ളൂ, അവരുടെ വരണമെങ്കിൽ നമുക്ക് അവരെ അഡ്ജസ്റ്റ് ചെയ്ത് വരികയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് അങ്ങനെയല്ലല്ലോ, നമുക്ക് 2 കുട്ടികളുണ്ട്, അവരുടെ കാര്യം നോക്കണം, അവരെ നല്ല സേഫ്റ്റിയായ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഉപ്പാനെ കാണാൻ പോകുന്നുണ്ട്. ഉപ്പാൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മ വല്ല തിരക്കാണെങ്കിൽ ഉമ്മ ഫോൺ എടുക്കില്ലല്ലോ. നമ്പർ ഇപ്പോൾ ഞാൻ വിളിച്ചാൽ തന്നെ ഉമ്മാക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഉമ്മാക്ക് നമ്പറും എല്ലാം ടൈപ്പ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. പോരാത്തതിന് നമ്മുടെ വീഡിയോസ് ഉള്ള കാരണം കൊണ്ട് പിന്നെ അപ്പപ്പോഴുള്ള അപ്ഡേഷനും അറിയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ രണ്ടാളും എന്തായാലും പോണതാണ്. ആരും ഇനി കമൻറ്റ് ഒന്നും ഇടരുത്, ഇപ്പാനെ കാണാൻ പോണത് അങ്ങനത്തെ വീഡിയോ ഇടുന്നിട്ടുണ്ട്. നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയാണ്, നമ്മുടെ മക്കളെ കാര്യം നോക്കിയിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അതുമല്ല നമ്മളെ കുടിയിൽ കൊണ്ടാക്കിയിട്ട് ശരി, കുടിയിൽ ആരെങ്കിലും ഉണ്ട് നിങ്ങൾ 2 ദിവസം ഇവിടെ ഇരുന്നോളി, എന്നിട്ട് ഞാൻ ആസ്പത്രിയിൽ പോയി നിൽക്കാൻ വരുമ്പോൾ നമ്മളെ കുടിയിലും ആരുമില്ല.
ஸ்கூல் இப்போ தானே ஓப்பன் பண்ணியிருக்கு.
അതുമല്ല നമ്മുടെ സ്കൂളിൽ എല്ലാവർക്കും അറിയാമല്ലോ,
ஸ்கூல் என்ன சொல்லியிருக்காங்க மீட்டிங் வச்சப்ப என்ன சொன்னாங்க?
സ്കൂളിൽ മീറ്റിംഗ് വെച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ മിയാസിന് ഒരുപാട് ആക്സിഡൻ്റ് ആയിട്ട് തന്നെ മാസക്കണക്കിന് ലീവ് ആയിക്കണു. അപ്പോൾ തന്നെ ആ ഒരു ക്ലാസ് അവനക്ക് കിട്ടാത്തത് കൊണ്ട് മിസ് ഹാജറൊക്കെ കുറച്ച് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സനാക്കും മിയാസിന്. സനാക്ക് ടൈഫോയിഡ്, സന ടൈഫോയിഡ് പിടിച്ചിട്ട് ഏകദേശം കുറച്ച് ദിവസം ലീവായിരുന്നു.
சனாக்கு ரொம்ப
അപ്പോൾ പിന്നെ ഒക്കെ സ്കൂളിലോട്ട് നമുക്കൊരു എക്സ്ക്യൂസും പറയാൻ പറ്റില്ല.
சனாக்கெல்லாம் அடுத்தது ஹை ஸ்கூலுன்னு ஆறாவது ஹை ஸ்கூலில் ரொம்ப ரொம்ப ஸ்ட்ரிக்டாக சொன்னாங்க.
അതുമല്ല അതുമല്ല കുട്ടികളെ നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനും പറ്റില്ല. അപ്പം നമ്മൾ കുട്ടികളുടെ കാര്യം നോക്കിയിട്ട്
இல்லை, ஸ்கூலுக்கு அனுப்பினோம். சனாக்கு வந்து பார்த்தீங்கன்னா இந்த அடுத்த வருஷம் ஆறாவது தான், அது ஒரு எக்ஸாம் வச்சு இது பண்ணுவாங்களாம் ஹை ஸ்கூலுக்கு.
ഹൈസ്കൂള്
அது வந்து பார்த்திங்கன்னா இப்போ நல்லா அதுக்குள்ளே ப்ரிப்பேர் ஆகிருக்கணும். ஏன்னா போன வருஷம் ரொம்ப லீவ் ஆயிடுச்சு, ரெண்டு பேருக்குமே ரொம்ப லீவு. ரொம்ப ஸ்ட்ரிக்டாக தான் சொல்லியிருக்காங்க.
അപ്പം നമ്മൾ ലീവ് എടുത്ത അന്നാന്നത്തെ ക്ലാസ് അവർക്ക് മിസ്സാവും.
நாங்கள் எல்லாம் சொல்லிடுவோம், சொல்லி கொடுத்துருவோம். ஆனால் வந்து நீங்கள் லீவு மட்டும் மெயினாக போடக்கூடாது. லீவ் போடலனா படிக்கிறதுல பாதி புரிஞ்சாலே போதும், ஓரளவுக்கு தேறிடுவாங்க.
ഇപ്പോൾ ഒരു ദിവസം ക്ലാസ് എടുക്കണത് നാളെ എടുക്കൂല. അപ്പോൾ നമ്മൾ നമ്മളുടെ കുട്ടികളെ കാര്യം നമുക്ക് നോക്കാം, ശരിയത് നമ്മൾ പേരൻസ് പോയിട്ട് ടീച്ചർമാരോട് വക്കാണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല.
என்ன நடத்துனே தெரியாது. நீங்கள் வீட்டில் லீவ் போட்டிங்கன்னா என்ன நடத்துனே தெரியாது.
നമ്മളെ അവർ പറയും നിങ്ങൾ ലീവ് എടുത്ത് വെയ്യങ്ങ ഒരു ദിവസം ഒരു 3 ദിവസം അത് വെയ്യാത്തത് കാരണം കൊണ്ട് വെറുതെ ഈ ടൂർ പോലെ അങ്ങനെ ഇങ്ങനെ ലീവ് എടുക്കുക.
தேவையில்லாத லீவு.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്രാവശ്യം ഒരു ചെയ്തിരിക്കുകയാണ്, ലീവ് എടുത്തിട്ട് കുട്ടികളെ എവിടെയും കൊണ്ടുപോകില്ല എന്നുള്ളൊരു. സ്കൂൾ ലീവ് ഇപ്പോൾ ഒരാഴ്ച ഉണ്ടോ?
சின்ன சும்மா யூகேஜி எல்கேஜினா பிரச்சனை.
இல்லை. இப்போ இது போக போக பெரிய ஸ்கூலாக
ഇല്ല, ഇപ്പം ഇനി സ്കൂൾ ചിലപ്പോൾ ഇനി നമുക്ക് പൊങ്കലിന് ലീവ് ഉണ്ടാവും, ദീപാവലിക്ക് ലീവ് ഉണ്ടാവും, അങ്ങനെ ഇടയിലൊക്കെ ഒരാഴ്ചക്ക് ലീവ് ഉണ്ടാവുമ്പോൾ ആ ഒരാഴ്ച അവർ ഫ്രീ ആയിക്കോട്ടെ.
ஸ்கூல் எக்ஸாம் ஆஃபே இல்லை. ஆனால் அப்பயே வந்து பார்த்தீங்கன்னா அப்பயும் ப்ரிப்ரேஷன்லேயே தான் இருக்கணும் படிக்கிறதுல.
മിത്തപ്പടി ബാക്കിയുള്ള നമ്മൾ ലീവ് എടുത്തിട്ട് എങ്ങോട്ടും കൊണ്ടുപോകില്ല എന്നുള്ളത് കാരണം കൊണ്ടാണ്.
என்ன
അപ്പോൾ നമ്മൾ ഉപ്പാനെ കാണാൻ പോണുണ്ട്. നമ്മളുടെ സാഹചര്യം ഞാൻ ഫോൺ ചെയ്തു ഉമ്മാക്ക്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കിടക്കുകയാണ്, ഇപ്പോഴും വെള്ളം കഞ്ഞിയൊന്നും കുടിക്കണില്ല എന്നാണ് പറഞ്ഞത്.
என்னென்னு ஃபோன் பண்ணி வேணால் கேளு, எப்படி என்ன இருக்குன்ட்டு.
അതെ, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു ആസ്പത്രിയിൽ. നമ്മൾ ഉമ്മാക്ക് ഇന്നലെയും വിളിച്ച് വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഇന്നും വിളിച്ച് വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു 1 മണിക്കൊക്കെ. ചിലപ്പോൾ പൊതിച്ചോറ് എന്തെങ്കിലും വാങ്ങാൻ പോയിക്കൂടാന്ന് അറിയില്ല, നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ അറിയില്ല. നമുക്ക് വീഡിയോ കോൾ ചെയ്യാനും ഉമ്മാൻ്റെ അടുത്ത് സാധാ ഫോണാണ്. മറ്റേ ഞാൻ ചക്കറുള്ള സമയത്ത് ചക്കർക്ക് വീഡിയോ കോൾ ചെയ്യും, എന്നിട്ട് എനിക്ക് കാണിച്ചു തരും അവിടുത്തെ കഴിഞ്ഞതിൽ. പക്ഷെ ഇപ്രാവശ്യം ഉമ്മ ഒറ്റക്കാ ഉള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ ഉമ്മ അവിടെ ഒറ്റക്ക് ഉമ്മാക്ക് ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഉമ്മാക്കൊരു ഇത്, അതിനൊന്നും കണ്ണും പാനൊന്നും അവിടെ സമയമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഉമ്മ ഞങ്ങൾ രണ്ടാളും ദൂരാണ്. നമുക്ക് ഓടിച്ചെന്നിട്ട് ശരി ഉമ്മ നിങ്ങൾ കുടി പോയിക്കോളി, ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കാൻ പറയാനും നമുക്ക് പറ്റില്ല, എനിക്കും പറ്റില്ല, ചക്കരക്കും പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മള് പോവണില്ല, ഞങ്ങൾ ഒരിക്കലും പറയണില്ല. ഞങ്ങൾ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് പോയാലും ഇപ്പൊ നമ്മൾ ഒരു ദിവസം പോയിട്ട് വൈകുന്നേരം വരാൻ പറ്റിയ പ്ലേസും അല്ല, ദൂരമുണ്ട്.
தூரம் இல்லை.
നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാലോ തമിഴ്നാട്ടിലേക്ക് എത്ര ദൂരമുണ്ട്. അതും നമ്മൾ ഒറ്റപ്പാലത്തേക്കാണെങ്കിൽ നമുക്ക് അത്രക്ക് വല്ലേണ്ടി വരില്ല, അവിടുന്ന് ഇന്നും 2 മണിക്കൂർ പോണ്ടേ.
ட்ரெயின் அதான் ட்ரெயினுக்கு பார்த்தா ஒன்று காலையில் இருக்குது, இல்லை ஈவினிங் இருக்குது, அப்படி இருக்குது. அது வேறு சரி பண்ணி பஸ்ஸில் போகலான்னா பஸ்ஸில் போனால் அது கோயம்புத்தூர் போய் அங்கேருந்து போய் அப்படி போய்
ട്രെയിനും അതുപോലെ നമുക്ക് എക്സ്പ്രസ്സുകൾ അங்கிരുന്ന് പോയി അங்கிരുന്ന് വരണം, ഷൊർണൂർ പോയി അങ്ങനെ പോകണം. അപ്പൊ നമുക്ക് നടുവിൽ ആ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വേണം നമുക്ക് പോകണം. ട്രെയിനിന്റെ സമയം നോക്കണം, അല്ലെങ്കിൽ ട്രെയിൻ കിട്ടില്ലെങ്കിൽ ബസ്സിന്റെ സമയം നോക്കണം.
கார் இருந்தால் பிரச்சனையே இல்லை, நேரம் முடிச்சிருந்துருக்கலாம்.
അപ്പോൾ ഒരു സംഭവം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് 3 സിക്കലുണ്ട്. ഒന്ന്, കുട്ടികളെ സേഫ്റ്റി ആക്കിയിട്ട് വേണം പോകണമെങ്കിൽ. രണ്ടാമത് ഇപ്പൊ ഞങ്ങൾ പോയി പറഞ്ഞിട്ട് കുട്ടികളുടെ സ്കൂൾ ഞങ്ങൾക്ക് മുടക്കാൻ പറ്റില്ല, എന്തായാലും സ്കൂൾക്ക് എവിടെ ആക്കണമെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞയക്കണം. മൂന്നാമത്തത് നമുക്ക് ട്രാവലിംഗ് ആണ്, മെയിൻ പ്രശ്നം ഈ ട്രാവലിംഗ് ആണ് വരുന്നത്. നാലാമത്തെ പ്രശ്നം പറഞ്ഞാൽ നമുക്ക് പോയ ഉടനെ തന്നെ വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ ഒരു സാഹചര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിന്നെ എടുത്താൻ കൗത്താൻ പറഞ്ഞിട്ട് ഞാൻ പോയി, ഇപ്പൊ കുട്ടികളെ നോക്കാൻ വരുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും പോവാന്നുള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് എടുത്താൻ കൗത്താന്ന് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഉപ്പാനെ ഞാൻ പറഞ്ഞ തന്നെ ഒന്നും കൂടി പറയണം, ഉപ്പാനെ കാണാൻ പോകുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും പോകുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇനി എന്തായാലും നമുക്ക് ഉപ്പാനെ കാണേണ്ട അപ്ഡേഷനൊക്കെ ആയിട്ട് എന്തായാലും വരാം. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.